Hi guys, welcome back. And Premier League അങ്ങനെ ഗെയിം വീക്ക് 5 കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഫാന്റസി പ്രീമിയർ ലീഗിന്റെ ഗെയിം വീക്ക് 5ഉം കഴിഞ്ഞു. ആൻഡ് വീണ്ടും തുടർച്ചയായിട്ട് രണ്ടാമത്തെ ആഴ്ച ഞാൻ വീണ്ടും മണ്ടത്തരം കാട്ടി ആൻഡ് കുറച്ച് പോയിന്റ്സ് പോയി. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഓ my God, ഒരാവശ്യമില്ലാണ്ട് രണ്ടാഴ്ചയും അനാവശ്യമായിട്ട് കുറച്ച് കിട്ടേണ്ട പോയിന്റ്സ് ഒരാവശ്യമില്ലാണ്ട് കൊണ്ടുപോയി കളഞ്ഞു. നമ്മൾ വളരെയധികം ശോചനീയമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ലീഡർ ബോർഡൊക്കെ നോക്കുമ്പോൾ. But let's be positive, നമ്മൾ തിരിച്ചു വരും, എന്തായാലും തിരിച്ചു വന്നിരിക്കും. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽസ് നോക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ചെറുതായിട്ടൊന്ന് ലൈക്ക് ഒക്കെ ചെയ്തേക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് നേരെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ അവസ്ഥയിലേക്ക് നേരെ നോക്കാം, പരിതാപകരമായ അവസ്ഥയിലേക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. സോ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും, ദേ എനിക്ക് കിട്ടിയത് വെറും 50 പോയിന്റ് മാത്രം. സോ 50 പോയിന്റ് കിട്ടിയത് എവിടെ നിന്നൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഞാൻ കാണിച്ചൊരു മണ്ടത്തരം നിങ്ങൾക്ക് കാണാനുണ്ടാവും സ്ക്രീനിൽ. സബ്സ്റ്റിറ്റ്യൂട്ടിലേക്ക് നോക്കിയേ, നിക്കോളസ് ജാക്സനെ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലിരുത്തി 16 പോയിന്റാണ് പോയത്. ജസ്റ്റ് ഇമാജിൻ, അതായത് ഒരു 14 പോയിന്റെങ്കിലും എനിക്ക് കിട്ടേണ്ടതായിരുന്നു, അത് ഇല്ലാണ്ടായി. ഞാൻ ക്യാപ്റ്റനാക്കിയത് മുഹമ്മദ് സലേനായിരുന്നു. മുഹമ്മദ് സല അത്ര വലിയ കാര്യമായിട്ട് പെർഫോം ചെയ്തില്ല. ഹാലൻഡ് ആണെന്നുണ്ടെങ്കിൽ ഗോൾ അടിച്ചു. പ്രതീക്ഷ അർപ്പിച്ച എന്നാണ് എസെ വലിയ കാര്യമായിട്ട് പെർഫോം ചെയ്തില്ല. ഹഡ്സൺ ഒഡോയ് എന്തെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചാൽ അത് നടന്നില്ല, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആണ്. നമ്മൾ ആക്ച്വലി മോശമില്ലാത്തൊരു സ്കോറ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 50 എന്താണ് താഴേക്ക് പോയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ നമ്മൾ മോശമില്ലാത്തൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഹയസ്റ്റ് അടിച്ചേക്കണ ആരാന്നും കൂടെ ഒന്ന് നോക്കാം. 131 പോയിന്റ് ട്രിപ്പിൾ ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രിപ്പിൾ ക്യാപ്റ്റൻ ചെയ്ത് 131 പോയിന്റ്. സോ കൊള്ളാം, സാഞ്ചസ് ആണ് ടീമിലുള്ളത്. എന്താണത് പോയിന്റ്സ് വരാത്തത് എന്താ അറിയില്ല. ഇപ്പോൾ എന്തോ ഒരു ഗ്ലിച്ച് കയറിയിട്ടുണ്ട് പ്രീമിയർ ലീഗിന്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത്. അപ്പോൾ വന്നൊന്നുമില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അത് നമുക്ക് നോക്കാൻ പറ്റുന്നില്ല ഗൈസ്. സോ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് അധികം വർത്താനമൊന്നും പറയാനില്ല. നമുക്ക് ലീഡർ ബോർഡ് നോക്കാം. ലീഡർ ബോർഡ് കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ കാണണ്ടാവും. ഞാൻ ചെൽസിക്കാരൻ്റെ ഇതിൽ പിന്നോട്ട് പോയി. ഞാനിപ്പോൾ 15-ാം സ്ഥാനത്താണ്. വളരെ പരിതാപകരമായ ഒരവസ്ഥ. 388 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നെവിൽ ബോസ്കോ. പക്ഷെ ഞാൻ നിൽക്കുന്നത് 342 പോയിന്റുമായിട്ട് 15-ാം സ്ഥാനത്ത്. 10-40 പോയിന്റ്സിന്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വലിയ പ്രശ്നമല്ല, നമ്മളത് തിരിച്ചു പിടിക്കും, അറിയാലോ, നമ്മളത് പിടിച്ചിരിക്കും എങ്ങനെയെങ്കിലൊക്കെ.
അപ്പോൾ ഓവറോൾ റാങ്കിങ്ങിൽ നമ്മൾ താഴേക്ക് പോയി. ഇന്ത്യ റാങ്കിൽ 25,837. അതേപോലെ തന്നെ ഓവറോൾ റാങ്കിൽ 11,75,167-ലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. പരിതാപകരമെന്ന് പറയേണ്ടത് എന്ത് പറയാൻ. സോ നമുക്കിനി നേരെ പോകേണ്ടത് ട്രാൻസ്ഫേഴ്സിലേക്കാണ്. സോ നമ്മുടെ ടീം സെലക്ട് ചെയ്യണം ഗെയിം വീക്ക് 6-ലേക്കുള്ള. നമ്മുടെ ടീം ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു എന്താണ്, ഞാനൊരു ആശയക്കുഴപ്പത്തിലാണുള്ളത്. കാരണം ഗെയിം വീക്ക് 6 ആയിട്ടുള്ളൂ. പക്ഷെ നമുക്ക് വൈൽഡ് കാർഡ് പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണം. കാരണം ഒരു സീസണിൽ നമുക്ക് 2 വൈൽഡ് കാർഡ് അവൈലബിൾ ആവും. First half of the season, second half of the season, അങ്ങനത്തെ രീതിക്കാണ് വരിക. സോ ആ വൈൽഡ് കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. നോർമലി ആൾക്കാർ കളിക്കുക wild card double game week അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്ന സമയത്താണ്. പക്ഷെ ഞാനിപ്പോൾ സീരിയസ് ആയിട്ട് വൈൽഡ് കാർഡ് കളിക്കണോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണേ. വേറെ ഒന്നുമല്ല, നമുക്ക് പോയിന്റ്സ് അധികം കുറച്ച് നമ്മൾ കഴിഞ്ഞ 2 വീക്കെൻഡ് മണ്ടത്തരം കാരണം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചു പിടിക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ വൈൽഡ് കാർഡ് കളിക്കാം. ഒരു ഫ്രീ ട്രാൻസ്ഫർ ഉണ്ട്. ആ ഫ്രീ ട്രാൻസ്ഫർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെ മാറ്റും എന്നുള്ളതാണ്. കാരണം എനിക്ക് മാറ്റാനായിട്ട് 1, 2, 3 പ്ലേയേഴ്സിനെ മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വൈൽഡ് കാർഡ് പ്ലേ ചെയ്യണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനാണ്. നമുക്കൊരു ട്രാൻസ്ഫർ മാത്രം നടത്തിയിട്ട് നോക്കാം അല്ലേ? കാരണം വൈൽഡ് കാർഡ് ഹോൾഡ് ചെയ്ത് വെക്കാം, ആവശ്യം വരുമായിരിക്കാം. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റേണ്ട പ്ലെയർ ആരെ മാറ്റും എന്നുള്ളതാണ് അടുത്ത കൺഫ്യൂഷൻ. പെഡ്രോ പോറോനെ മാറ്റണോ അതോ വിങ്സിനെ മാറ്റണോ എന്നുള്ളതാണ്. ഞാൻ പെഡ്രോ പോറോനെ മാറ്റിയിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. റിമൂവ്, അതോടൊപ്പം തന്നെ ആഡ്, സെലക്ട് റീപ്ലേസ്മെന്റ്. പെഡ്രോ പോറോക്ക് പകരം നമുക്ക് ഇപ്പോൾ കറണ്ട് ഇത് വെച്ചിട്ട് നമുക്ക് നോക്കണം ആരാണ്. നമ്മുടെ കയ്യിൽ ആകെ 5.7 മില്യൺ ഉള്ളൂ. 5.7 മില്യണിന് ട്രിപ്പിയർ, കാലിഫോറി, പിന്നെ Akanji, Timber, Ruben Dias, Schar, Konate, delete, Dalot, Diogo Dalot. വേറെ ആരാ ഉള്ളത്? നമുക്ക് കാര്യമായിട്ട് മാറ്റാൻ പറ്റിയ ഒരു പ്ലെയർ എന്ന് പറയാൻ മാത്രം ആരുമില്ല. നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടണത് ഭയങ്കര പെർഫോമിങ് എന്നുള്ള രീതിക്ക് പറയാൻ മാത്രം ഒരു പ്രശ്നമാണ് ഇത്. ആക്ച്വലി ഗബ്രിയേലിനെ എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഗബ്രിയേലിന് 6.1 മില്യണാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ പ്ലെയർ നോക്കിയാലോ? റീസ്റ്റോർ പ്ലെയർ 6.1 മില്യൺ ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ സലീബേനെ മാറ്റണം. സലീബേനെ മാറ്റിയിട്ട് ഗബ്രിയേലിനെ ഇടണം. നോക്കിക്കോ, ഞാൻ സലീബേനെ മാറ്റിയിട്ട് ഗബ്രിയേലിനെ ഇടുമ്പോൾ സലീബ വന്ന് സ്കോർ ചെയ്യും. ഇതായിരിക്കും അവസ്ഥ കേട്ടോ. അപ്പോൾ ഒരു പണിയാ നമുക്ക്. ഡിഫൻസ് അങ്ങനെ തന്നെ നിൽക്കട്ടെ, അടുത്ത ദിവസം നമുക്ക് മാറ്റാം. കീപ്പറിനെ മാറ്റുന്നില്ല, ഡേവിഡ് റായനെ ആയിക്കോട്ടെ. ഡേവിഡ് റായന 75% ഓഫ് ചാൻസ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ചാൻസ് ഒന്ന് കളിക്കും തന്നെ നമുക്ക് വിചാരിക്കാം. ഇനി നമുക്ക് മാറ്റാനുള്ള മിഡ്ഫീൽഡിലാണ്. അങ്ങനെയാണെങ്കിൽ മിഡ്ഫീൽഡിൽ എന്താണ് വിങ്സ് ഉണ്ട്. അതേപോലെ തന്നെ മാറ്റാനായിട്ട് മിട്ടോമ, എസേക്ക് ഞാൻ ഒരു വീക്കും കൂടെ ചാൻസ് കൊടുക്കണേണ്. ഇതുവരെ എനിക്ക് റിട്ടേൺ തന്നിട്ടില്ല.
എസയ്ക്ക് ഒരു വീക്ക് കൂടെ നമുക്ക് ചാൻസ് കൊടുക്കാം. 6.6 മില്യൺ ഉണ്ട് മിറ്റോമ. അതിലൂടെ നമുക്ക് 2 മില്യൺ നമ്മുടെ ബാങ്കിൽ കിടപ്പുണ്ട്. ഹഡ്സൺ ഒഡോയ് ഉണ്ട്. ഹഡ്സൺ ഒഡോയ് ഫുൾ ഹാം ആയിട്ടാണ്. പക്ഷേ മിറ്റോമ is remove. നമുക്കൊരു റീപ്ലേസ്മെന്റ് നമുക്ക് നോക്കാം. ആരാണുള്ളത് നമ്മുടെ റേഞ്ചിൽ? 6.8 മില്യൺ, 6.8 മില്യൺ, 6.8 മില്യണിലുള്ളത് സ്റ്റെർലിംഗ്. നന്നായി. ബാൺസ് ഉണ്ട്. ബാൺസ് കിടിലൻ ഫോമിലാണ്, പക്ഷെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ് കളി. അതോടൊപ്പം തന്നെ ബെയ്ലി ഉണ്ട്. ബെയ്ലിയുടെ ഫോം അത്ര സെറ്റപ്പ് അല്ല. ജോൺസൺ, കുഡൂസ് ഉണ്ട്. കുഡൂസിന് 6.3. അശ്ശോ, എന്തോ ഒരു അബദ്ധം പറ്റി ഗൈസ്, മുട്രിക്കിന് എടുത്തിട്ടേ. നമുക്കിനി ഒന്നും കൂടെ പോകണം. ഓ ഒരവസ്ഥ. സോ നമ്മൾ വാർഡ് പ്രോസ് എന്താണ് സ്മിത്രോ ഉണ്ട്. പക്ഷേ സ്മിത്രോയെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, അത് കഴിഞ്ഞ് സിറ്റി, പിന്നെ ആസ്റ്റൺ വില്ല, അങ്ങനെയാണ്. അപ്പോൾ ഒരു പിന്നെ സമവില്ല ഉണ്ട്. പോരാ. ഡ്യൂസ്ബറി ഹോള്, സമേനോ നല്ലൊരു ഓപ്ഷനാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സൗത്ത് ആംപ്ടണും ലെസ്റ്ററും ആയിട്ടാണ് കളി. സമേനോ ആണെന്നുണ്ടെങ്കിൽ 5.6 മില്യൺ ഉള്ളൂ. ഈ ലീഗിൽ ഏറ്റവും കൂടുതൽ ഷോർട്സിൻ്റെ ഇതുള്ളത് ഇപ്പോൾ സമേനോക്കാണ്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. സമേനോ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ Semenyo is into the midfield. നമുക്ക് ജാക്സനെ തിരിച്ചു കൊണ്ടുവരാം. വാടി ഉണ്ട് അവിടെ സ്ട്രൈക്കറായിട്ട്. പക്ഷേ വാടിയുടെ അടുത്ത ഇത് ഈ ഗെയിം വീക്ക് കഴിഞ്ഞിട്ടുള്ള ഗെയിം വീക്സിൽ വാടിക്ക് കുറച്ച് നല്ല ഫിക്സേഴ്സ് ആണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാടിയിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നു. സോ നമ്മൾ ഒറ്റൊരു ട്രാൻസ്ഫറേ നടത്തുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ കൺഫേം ഫ്രീ ട്രാൻസ്ഫർ നമ്മൾ കൊടുക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പിക്ക് ടീമിലാണ് കളിയിരിക്കുന്നത്, പണിയിരിക്കുന്നത്. നമ്മൾ നിക്കോളസ് ജാക്സനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ആർക്ക് പകരം? വിങ്സിന് പകരം. ആൻഡ് അർസണലിനെതിരെയാണ് ലിസ്റ്റർ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യ. വിങ്സും ഉണ്ട്, വൈസും ഉണ്ട്, 3 ലെസ്റ്റർ സിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. വളരെ മോശം തീരുമാനമായിരുന്നു ലെസ്റ്റർ സിറ്റി പ്ലേയേഴ്സിനെ ഇങ്ങനെ എടുക്കാനായിട്ട്. പക്ഷെ നമ്മളന്ന് വില കുറച്ച് നോക്കിയിട്ട് വില കുറച്ച പ്ലേയേഴ്സിനെ എടുക്കാന്നുള്ള രീതിക്കാണ് എടുത്തത്. സോ ഞാൻ ഈ ടീമുമായിട്ട് മുന്നോട്ട് പോകാനാണ് chance. So captain Mohamed Salah, vice captain Erling Haaland, അതോടൊപ്പം തന്നെ നിക്കോളാസ് ജാക്സൺ ബ്രൈറ്റനെതിരെ കളിക്കും എന്ന് നമ്മൾ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. കളിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എങ്കുങ്കു ഹാട്രിക് അടിച്ചുകൊണ്ട് ഇറക്കുമെന്നറിയില്ല. സോ ഇതാണ് നമ്മുടെ ടീം. പെർഫോം ചെയ്യുന്നു നമുക്ക് വിചാരിക്കാം. David Raya goal keeper, Saliba, Pedro Porro, Virgil van Dijk, Eze, Semenyo, Mohamed Salah, Hudson Odoi. Captain Mohamed Salah, vice captain Erling Haaland, പിന്നെ നമുക്ക് വാർഡിയും നിക്കോളാസ് ജാക്സൺ ടീമിൽ കൺഫേം. സോ നമ്മൾ ഇതാണ് നമ്മുടെ ടീം.
That's it guys. ഞാൻ എൻ്റെ ടീം സെലക്ഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഒരു കഴിഞ്ഞ വീക്കിൽ അനാവശ്യമായിട്ട് കുറച്ച് പോയിന്റ്സ് കളഞ്ഞുകൊണ്ട് ഒരു ഇത് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ഈ ആഴ്ച എന്തായാലും പോയിന്റ്സ് തിരിച്ചു പിടിക്കുന്ന വളരെയധികം പ്രതീക്ഷയോടെ ഇട്ടേക്കുന്ന ടീമാണ്. നിങ്ങളുടെ തോട്ട്സ് കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ടീം എന്തൊക്കെയാണ് എൻ്റെ ടീമിന് വ്യത്യാസമുള്ളത്, ഏതൊക്കെ പ്ലേയേഴ്സ് ആണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ടീമിൽ മാറ്റേണ്ടതെന്നൊക്കെ നിങ്ങൾ വന്ന് പറയാം. Thank you so much for watching. Signing off Mo.